നമസ്കാരം. അപ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് മോട്ടോർ വാഹന വകുപ്പ് ഓട്ടോറിക്ഷകൾക്കെല്ലാം പുതിയൊരു നിയമം കൊണ്ടുവന്നത് എല്ലാവരും അറിഞ്ഞിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ന്യൂസുകളിലൊക്കെ ധാരാളം വന്നിട്ടുണ്ടതായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടായിരിക്കും. അതിനെക്കുറിച്ച് കൂടുതൽ വിശദീകരിക്കേണ്ട കാര്യമില്ല. അപ്പോൾ നമുക്ക് ആ നിയമം എന്താണെന്ന് നമുക്ക് ഒന്ന് പരിശോധിക്കാം. ആ നിയമം പാലിച്ചാൽ എന്താണ് കുഴപ്പം ഓട്ടോറിക്ഷ ഉടമസ്ഥർക്ക് അല്ലെങ്കിൽ ഓടിക്കുന്നവർക്ക് എന്താണ് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ഈ ഓട്ടോറിക്ഷയിൽ കയറാത്തതും യാത്ര ചെയ്യാത്തതുമായിട്ടൊക്കെ ഉള്ള ആരും ഉണ്ടാവില്ല. അതായത് നമ്മൾ ഒരു അത്യാവശ്യ കാര്യത്തിന് നമ്മൾ വഴിയറിയാതെ എവിടെയെങ്കിലും നിന്നാൽ ഒരു ഓട്ടോ വിളിച്ചാൽ കൃത്യമായി അവിടെ കൊണ്ടെത്തിക്കും. അതിൽ ചില ഓട്ടോക്കാർ മാത്രമേ ഉള്ളൂ നമ്മളെ ഒന്ന് കറങ്ങി അടിച്ച് അവിടെ കൊണ്ടാക്കുന്നത്. അപ്പം നമുക്ക് ഒരു ഹോസ്പിറ്റലിൽ പോകാൻ അറിയില്ല, അഡ്രസ്സ് അറിയില്ല, അവരോട് പറഞ്ഞാൽ അവർ സിറ്റിയിൽ എവിടെയും കൊണ്ടാക്കി തരും. പിന്നെ സിറ്റിയിലെ ഓട്ടോറിക്ഷകൾ കൃത്യമായി മീറ്റർ ഇടുന്നുണ്ട്. മീറ്റർ ഇടാത്തതിൻ്റെ പേരിലാണ് ഈ ഇഷ്യൂസൊക്കെ ഉണ്ടായിരിക്കുന്നത്. ഓട്ടോറിക്ഷ ഓടിക്കുന്നവർക്ക് മീറ്റർ ഇട്ടില്ലെങ്കിൽ എന്താണ് കുഴപ്പം, ഇനി ഇട്ടാൽ എന്താണ് കുഴപ്പം എന്നൊക്കെ നമുക്കൊന്ന് പരിശോധിക്കാം. ഓട്ടോറിക്ഷയിൽ കയറിയാൽ യാത്ര സൗജന്യം. എന്തിനാണ്? മീറ്റർ ഇട്ടില്ലെങ്കിൽ, ഫെയർ മീറ്റർ പ്രവർത്തിപ്പിച്ചില്ലെങ്കിൽ. അങ്ങനെ ഒരു സ്റ്റിക്കറാണ് ഓട്ടോറിക്ഷയിൽ പതിപ്പിക്കേണ്ടത്. അതായത് മീറ്റർ പ്രവർത്തിപ്പിച്ചില്ലെങ്കിൽ യാത്രക്കാർക്ക് യാത്ര സൗജന്യം. അതാണ്. അങ്ങനെ ഒരു സ്റ്റിക്കർ മോട്ടോർ വാഹന വകുപ്പ് ഓട്ടോറിക്ഷയ്ക്ക് പതിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അതായത് ഓട്ടോറിക്ഷയുടെ ഗ്ലാസ്സിലോ യാത്രക്കാർക്ക് കാണാവുന്ന വിധത്തിൽ പതിച്ചിരിക്കണം. അങ്ങനെയുള്ള ഓട്ടോറിക്ഷകളുടെ യാത്രയിൽ ഒരു കുഴപ്പമില്ല. സർക്കാർ അനുവദിച്ചിട്ടുള്ള ആ ഫെയർ കൊടുത്ത് നമുക്ക് പോകാം. ഇനി ഈ സ്റ്റിക്കർ പതിക്കാത്ത ഓട്ടോറിക്ഷകളുടെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് വലിച്ചു കീറി കളഞ്ഞ് നമ്മുടെ മോട്ടോർ വാഹന വകുപ്പിലെ MVDമാർ എന്തിനാണെന്നല്ലേ പറയാം. ഫിറ്റ്നസ് ടെസ്റ്റിന് വരുന്ന ഈ ഓട്ടോറിക്ഷകളിൽ ഈ സ്റ്റിക്കർ പതിപ്പിച്ചിട്ടില്ലെങ്കിൽ ഇനി മുതൽ ആ ഓട്ടോയ്ക്ക് ഫിറ്റ്നസ് കൊടുക്കില്ല എന്നാണ് നമ്മുടെ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരുടെ തീരുമാനം. കഴിഞ്ഞ ദിവസങ്ങളിൽ പല ജില്ലകളിലും ഫിറ്റ്നസിനായി വന്ന ഓട്ടോറിക്ഷകളെ ടെസ്റ്റിൽ പരാജയപ്പെടുത്തി വെഹിക്കിൾ ഇൻസ്പെക്ടർമാർ തിരിച്ചയക്കുകയുണ്ടായി.
മാർച്ച് 1 മുതലാണ് മീറ്റർ പ്രവർത്തിച്ചില്ലെങ്കിൽ യാത്ര സൗജന്യം എന്ന സ്റ്റിക്കർ പതിക്കാനായി സർക്കാർ ഉത്തരവിട്ടിരുന്നത്. എന്നാൽ ഈ സ്റ്റിക്കർ പല ഓട്ടോകളിലും പതിച്ചു കണ്ടില്ല. അതിനാലാണ് ഇങ്ങനെ ഒരു നടപടിയിലേക്ക് സർക്കാർ പോകുന്നത്. അതിനെതിരെ പല ഓട്ടോറിക്ഷ തൊഴിലാളികളും അവരുടെ സംഘടനകളും വ്യാപകമായ പ്രതിഷേധത്തിലാണ്. സമരം ശക്തമാക്കുമെന്നാണ് പല ഓട്ടോറിക്ഷ തൊഴിലാളികളും പറയുന്നത്. ഈ സ്റ്റിക്കർ ഇവർ പതിപ്പിക്കുന്നതിൻ്റെ അവസാന ഡേറ്റും സർക്കാർ നിശ്ചയിച്ചിരുന്നു, ഈ കഴിഞ്ഞ മാർച്ച് 1 മുതലാണ്. എന്തുകൊണ്ടാണ് പല ഓട്ടോറിക്ഷകളും പ്രവർത്തിപ്പിക്കാത്തതെന്ന് നോക്കിയാൽ ഓരോരോ കാരണങ്ങളാണ് അവർ പറയുന്നത്. പല ജില്ലകളിലും, കേരളത്തിന്റെ പല ജില്ലകളിലുള്ള ഓട്ടോറിക്ഷകളും ഈ നിയമം അവർ പാലിച്ചു കാണുന്നില്ല. അതുപോലെ ഇതിനെതിരെയുള്ള സമരം വ്യാപകമാക്കാനും ശക്തമാക്കാനുമാണ് ഓട്ടോറിക്ഷ തൊഴിലാളികളുടെ സംഘടനകൾ, പല സംഘടനകളും തീരുമാനമെടുത്തിട്ടുള്ളത്. കേരളത്തിലെ പല ജില്ലകളിലും ഓട്ടോറിക്ഷകൾ ഓടുന്നത് ഈ സ്റ്റിക്കർ പതിപ്പിക്കാതെയാണ്. അതുപോലെ മീറ്ററും പ്രവർത്തിപ്പിക്കുന്നില്ല. പലയിടങ്ങളിലും മീറ്റർ പ്രവർത്തിപ്പിക്കുന്നില്ല. ഇതുമൂലം യാത്രക്കാരിൽ നിന്ന് അമിത ചാർജ് ഈടാക്കുന്നുണ്ടെന്നാണ് വ്യാപകമായ പരാതി. ഈ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് മോട്ടോർ വാഹന വകുപ്പ് ഇങ്ങനെ ഒരു തീരുമാനം കൈക്കൊണ്ടിരിക്കുന്നത്. ഈ മീറ്റർ പ്രവർത്തിക്കാതെയോ പ്രവർത്തിപ്പിക്കാതെയോ ഇരുന്നാൽ യാത്ര സൗജന്യം എന്ന് ഇംഗ്ലീഷിലും മലയാളത്തിലും എഴുതി ഡ്രൈവർ സീറ്റിന്റെ പിറകിലോ യാത്രക്കാർക്ക് അഭിമുഖമായോ യാത്രക്കാർക്ക് വായിക്കത്തക്ക രീതിയിലോ സ്റ്റിക്കർ പതിച്ചിരിക്കണം എന്നാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ നിർദ്ദേശം. ഈ നിർദ്ദേശം ഒരു മാസം മുമ്പ് ഇറങ്ങിയതാണെങ്കിലും അത് നടപ്പിലാക്കാൻ ഒരു മാസത്തെ സമയപരിധി വേണമെന്ന് ഓട്ടോറിക്ഷ സംഘടനകളും തൊഴിലാളികളും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെയും അഭിപ്രായം മാനിച്ചാണ് അത് ഒരു മാസത്തേക്ക് കൂടി ഈ മാർച്ചിൽ നടപ്പിലാക്കാൻ വേണ്ടി തീരുമാനിച്ചത്. എന്നാൽ ഇപ്പോഴും ഓട്ടോറിക്ഷക്കാർ അത് പതിക്കാനുള്ള തീരുമാനത്തിലെത്തിച്ചേർന്നില്ല. സർക്കാർ എങ്ങനെയും ഉത്തരവ് നടപ്പിലാക്കും. ഇല്ലെങ്കിൽ RTOമാർക്ക് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്, ഈ ഓട്ടോറിക്ഷകൾ ഫിറ്റ്നസ്സിന് വരുമ്പോൾ എന്തായാലും അവർക്ക് വർഷത്തിലൊരു പ്രാവശ്യം ഫിറ്റ്നസ്സിന് കൊണ്ടുപോയേ പറ്റൂ. അപ്പോൾ ഈ നിയമം പാലിക്കാത്ത സ്റ്റിക്കർ ഇല്ലാത്ത ഓട്ടോറിക്ഷകളുടെ ഫിറ്റ്നസ് കൊടുക്കില്ല എന്നാണ് RTO ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം കൊടുത്തിട്ടുള്ളത് സർക്കാർ.
ആ നിർദ്ദേശമനുസരിച്ച് പല ജില്ലകളിലും ഇപ്പോൾ മുതൽ സ്റ്റിക്കർ ഇല്ലാതെ വരുന്ന ഓട്ടോറിക്ഷകളുടെ ഫിറ്റ്നസ് കൊടുക്കുന്നില്ല, പരാജയപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് ഇവർ ഈ സ്റ്റിക്കർ ഒട്ടിക്കാൻ മടിക്കുന്നതെന്ന് ചോദിച്ചാൽ ഇവർക്ക് അമിത ചാർജ് എന്തായാലും ഈടാക്കിയേ പറ്റുള്ളൂ. ആ അമിത ചാർജ് ഈടാക്കലിൽ നിന്ന് ഒഴിവായാൽ മീറ്റർ പ്രവർത്തിപ്പിക്കണം. മീറ്റർ പ്രവർത്തിപ്പിച്ചാൽ മീറ്റർ ചാർജ് മാത്രമേ യാത്രക്കാർ കൊടുക്കുകയുള്ളൂ. അവരോട് ബാർഗെയിൻ ചെയ്ത് വാങ്ങാൻ പറ്റില്ല. എന്തായാലും അമിത ചാർജ് തന്നെയാണ് ഓട്ടോറിക്ഷകൾ വാങ്ങുന്നത്. അതിൽ അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതായത് 1 ലിറ്റർ ഡീസലിന് ഇപ്പോൾ 100 രൂപയെന്ന് കണക്ക് കൂട്ടാം. 100 രൂപയിൽ ആ 1 ലിറ്റർ ഡീസലിൽ എന്തായാലും ഓട്ടോറിക്ഷകൾ ഒരു 20 കിലോമീറ്ററെങ്കിലും ഓടാതിരിക്കില്ല. അപ്പോൾ കിലോമീറ്ററിന് 30 രൂപയാണ് മീറ്റർ ചാർജ് അനുസരിച്ച് സർക്കാർ നിശ്ചയിച്ചിട്ടുള്ളത്. ഏകദേശം 4 കിലോമീറ്റർ ഓടുമ്പോൾ തന്നെ ഇവർക്ക് ആ 1 ലിറ്റർ പെട്രോളിൻ്റെ പണം മുതലാവും. 30 രൂപ വെച്ച് 4 കിലോമീറ്റർ നോക്കൂ, 120 രൂപയായി. ബാക്കി ഇനിയും കിടപ്പുണ്ട് ഒരു 15 കിലോമീറ്ററോളം ഓടാനുള്ള പെട്രോൾ 1 ലിറ്റർ അടിച്ചതിൽ. അത് മുഴുവൻ ലാഭമാണ്. എന്നാലും ഇവർ അമിത ചാർജാണ് ഈടാക്കുന്നത്, നഷ്ടമാണ് എന്നാണ് പറഞ്ഞു വരുന്നത്. ഒരു തരത്തിൽ ഓട്ടോറിക്ഷകൾ തൊഴിലാളികൾ ഓട്ടമില്ല എന്നൊരു കാര്യത്തിൽ സത്യമാണ് അവർ പറയുന്നത്, വലിയ ബുദ്ധിമുട്ടിലാണ്. അതായത് ഓട്ടം കുറവാണ്. അതായത് ഇപ്പോൾ എല്ലാ വീടുകളിലും ഒരു ടൂ വീലർ ഇല്ലാത്ത വീടുകളില്ല. അല്ലെങ്കിൽ ഒരു കാർ ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ ഒരു സൈക്കിൾ ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ ഒരു ഹോണ്ട ആക്റ്റീവ പോലുള്ള ഒരു സ്കൂട്ടി ഇല്ലാത്ത വീടുകൾ ഇപ്പോഴില്ല. എല്ലാ പെണ്ണുങ്ങളും അതിൽ തന്നെയാണ് യാത്ര. പിന്നെ ഒരു ബസ് ഇറങ്ങിയിട്ടോ ചില അത്യാവശ്യ സ്ഥലങ്ങളിൽ പോകേണ്ടി വരുന്ന സാഹചര്യമോ ഉണ്ടായെങ്കിൽ മാത്രമേ ഓട്ടോറിക്ഷ വിളിച്ച് ആരെങ്കിലും പോവുകയുള്ളൂ. അല്ലാതെ വീട്ടിൽ നിന്ന് പോകുന്നവരെല്ലാം തീർച്ചയായും ടൂ വീലറിലോ അല്ലെങ്കിൽ അവരുടെ സ്വന്തം വണ്ടിയിലോ ഒക്കെ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ ഇലക്ട്രിക് വാഹനങ്ങളുണ്ട്, അതിലും ഓട്ടോറിക്ഷക്കാർക്ക് ഓടിയാൽ ലാഭം തന്നെയാണ്, ലാഭകരം തന്നെയാണ്. CNG പോലുള്ള വാഹനങ്ങൾക്കും ഓട്ടമുണ്ടെങ്കിൽ ലാഭകരം തന്നെയാണ്. അപ്പോൾ ഈ ഓട്ടത്തിൽ കുറവുണ്ടെന്നല്ലാതെ ഇവർക്ക് വരുമാനത്തിൽ കുറവ് ഓട്ടമുണ്ടെങ്കിൽ കിട്ടും. അതായത് ഈ 1 ലിറ്റർ ഡീസലിൽ ഓടുന്ന പണം ഇവർക്ക് ലാഭം തന്നെയാണ്. അതായത് ഓട്ടം ശരി കിട്ടണം ഇവർക്ക്, ഓട്ടോറിക്ഷക്കാർക്ക് എപ്പോഴും ഓടിക്കൊണ്ടിരിക്കണം. അങ്ങനെ ചില സാഹചര്യങ്ങളിൽ ഓട്ടം കിട്ടുന്നില്ലാത്തത് കൊണ്ടാണ് ഈ ഓട്ടോറിക്ഷ തൊഴിലാളികൾ ഇതുപോലുള്ള സ്റ്റിക്കർ പതിപ്പിക്കാത്തതും അവർ ജനങ്ങളുടെ കയ്യിൽ നിന്ന് അമിത ചാർജ് ഈടാക്കുന്നതും ഒക്കെ. വൈകുന്നേരമായാലും ചിലപ്പോൾ ഒരു 2 ഓട്ടമോ 3 ഓട്ടമോ കിട്ടുന്ന സാഹചര്യങ്ങളും ഉണ്ടാവും. അപ്പോൾ അവർക്ക് ഒരു ദിവസത്തെ ഉപജീവനത്തിനുള്ള പണം കിട്ടുന്നില്ലായിരിക്കും.
അതിന് ഒരു കാരണം മെയിനായിട്ട് ഇപ്പോൾ നിരത്തുകളിൽ ഓട്ടോറിക്ഷകൾ കൂടുതൽ തന്നെയാണ്. എല്ലാവരും സ്വയം തൊഴിലെന്ന ഒരു രീതിക്ക് ഒരു ഓട്ടോറിക്ഷ എടുത്തിട്ട് റോഡിലേക്ക് ഇറങ്ങിയാണ്. അതുകൊണ്ട് പണം ഉണ്ടാക്കിയവരുമുണ്ട്, ഇല്ലെന്നല്ല. ഒരു ഓട്ടോറിക്ഷയിൽ തുടങ്ങിയിട്ട് പിന്നെ പല ഓട്ടോറിക്ഷകളായി, പിന്നെ ജീപ്പായി, കാറായി, അങ്ങനെയൊക്കെ ഒരുപാട് ഡെവലപ്മെന്റ് ഉണ്ടായിട്ടുള്ളവരുമുണ്ട്. ഇപ്പോൾ ഓട്ടം കുറവായതിൻ്റെ പേരിൽ മാത്രമാണ് ഇവർക്ക് ഈ നഷ്ടം നഷ്ടം എന്ന് പറയുന്നത്. അല്ലാതെ ഓട്ടത്തിന്റെ പണത്തിലുള്ള നഷ്ടമല്ല. ഒരു ഓട്ടോറിക്ഷയെ സംബന്ധിച്ചിടത്തോളം ഒരു ദിവസത്തെ ആഹാരത്തിനുള്ള വക അവൻ വൈകുന്നേരമാകുമ്പോൾ കണ്ടെത്താനുള്ള എന്തായാലും ഒരു സാഹചര്യമുണ്ട്. ഒരു കുടുംബം കഴിഞ്ഞു പോകും. ഇവര് നാട്ടുകാരെ പിഴിയുന്നത് വെറുതെയാണ്. നാട്ടുകാരും ഓട്ടോറിക്ഷ തൊഴിലാളികളുമായിട്ടുള്ള സംഘർഷങ്ങൾ പലയിടത്തും വ്യാപകമായിട്ട് ഉണ്ടാകുന്നുണ്ട്. കൂലിയെ ചൊല്ലി 30 രൂപ ഒരു കിലോമീറ്ററിന് സർക്കാർ നിശ്ചയിച്ചിട്ടുണ്ട്. ഓരോ 50 കിലോമീറ്ററിലും 50% ഇവർക്ക് അധികമായി വാങ്ങാനും പറ്റുന്നുണ്ട്. പിന്നെ ചില സന്ദർഭങ്ങളിൽ മാത്രം ഇവർ യാത്രക്കാരിൽ നിന്ന് സിറ്റികളിൽ മാത്രം മീറ്റർ ചാർജ് ഈടാക്കുന്നുണ്ട്. അത് സിറ്റികളിൽ എപ്പോഴും ഇപ്പോൾ ചെക്കിംഗ് ഉണ്ട്. ഇനിയിപ്പോൾ ഈ മീറ്റർ ചെക്കിങ് നിരത്തുകളിൽ ഇറങ്ങി ചെക്ക് ചെയ്യേണ്ട എന്നാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ തീരുമാനം. ഇനി ഫിറ്റ്നസ്സിന് വരുമ്പോൾ മാത്രം ഇത് ചെക്ക് ചെയ്യുള്ളൂ. ആ സമയത്ത് ഇവരുടെ മീറ്റർ പ്രവർത്തിച്ചില്ലെങ്കിലോ ഈ സ്റ്റിക്കർ പതിപ്പിച്ചില്ലെങ്കിലോ അവർ വണ്ടിക്ക് ഫിറ്റ്നസ് കൊടുക്കില്ല ഓട്ടോറിക്ഷയ്ക്ക്. ഈ തീരുമാനത്തിലേക്കാണ് മോട്ടോർ വാഹന വകുപ്പ് എത്തിയിട്ടുള്ളത്. അതുകൊണ്ട് ഓട്ടോറിക്ഷയിൽ എല്ലാവരും സ്റ്റിക്കർ പതിപ്പിച്ചോളൂ. സർക്കാരിന്റെ നിയമം പാലിക്കാനുള്ളതാണ്. ആ നിയമം പാലിച്ച് വാഹനങ്ങൾ ഓടിക്കുക. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെയായിരിക്കും അതിന്റെ ഭവിഷ്യത്ത്. നാട്ടുകാരിൽ നിന്ന്, പൊതുജനങ്ങളിൽ നിന്ന് മിതമായ നിരക്ക് വാങ്ങിയാൽ നിങ്ങൾക്ക് എന്താണ് കുഴപ്പം? സർക്കാർ അതിൻ്റെതായ കണക്കൂട്ടി തന്നെയാണ് ഇന്ന് ഫെയർ മീറ്ററുകളിൽ ഫെയർ രേഖപ്പെടുത്തിയിട്ടുള്ളത്. മീറ്റർ ഇനി പ്രവർത്തിക്കാതിരുന്നാലും കുഴപ്പമാണ്. ചിലർ മീറ്റർ ഓണാക്കും, പക്ഷെ അത് പ്രവർത്തിക്കില്ല. എന്നാലും ഇനി മുതൽ യാത്രക്കാർ പണം തരില്ല നിങ്ങൾക്ക്. അതുകൊണ്ട് കൃത്യമായും യാത്രക്കാർ ശ്രദ്ധിക്കേണ്ടതാണ്, വണ്ടിയിൽ കയറുമ്പോൾ, ഓട്ടോറിക്ഷയിൽ കയറുമ്പോൾ മീറ്റർ പ്രവർത്തിക്കുന്നുണ്ടോ എന്ന്. ചില ഓട്ടോറിക്ഷകൾ പണ്ടൊക്കെ അഡ്ജസ്റ്റ്മെന്റുകളൊക്കെ ചെയ്തു വയ്ക്കുമായിരുന്നു. ഇനി മുതൽ യാത്രക്കാരും കൂടി ശ്രദ്ധിക്കുക, വണ്ടി ഓട്ടോറിക്ഷയിൽ മീറ്റർ പ്രവർത്തിക്കുന്നുണ്ടോ എന്ന്. മീറ്റർ പ്രവർത്തിപ്പിച്ച് തന്നെ ഓട്ടോറിക്ഷയിൽ യാത്ര ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഭീമമായ നഷ്ടം വരും. ഓട്ടോറിക്ഷക്കാർക്ക് എന്തായാലും അവർ ചോദിക്കുന്ന പണം കൊടുത്തേ പറ്റുള്ളൂ.
അപ്പോൾ നാട്ടുകാർക്കും പൊതുജനങ്ങൾക്കും ഓട്ടോറിക്ഷക്കാർക്കും ജീവിക്കത്തക്ക രീതിയിലുള്ള ഫെയറുകൾ, ചാർജുകൾ ഓട്ടോറിക്ഷ ഡ്രൈവർമാർ ഈടാക്കേണ്ടതാണ്. അതുമൂലം സംഘർഷങ്ങൾ ഒഴിവാക്കുക, യാത്രക്കാർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കുക, ഇതെല്ലാം ശ്രദ്ധിക്കണം. അപ്പോൾ ഇനി മുതൽ ഓട്ടോറിക്ഷക്കാർ ശ്രദ്ധിക്കേണ്ടത്, എന്തായാലും സ്റ്റിക്കർ ഇട്ടിട്ടില്ലെങ്കിൽ ഫിറ്റ്നസ് മോട്ടോർ വാഹന വകുപ്പ് തരില്ല, ഉറപ്പാണ്.